ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ
കുക്കിംഗ് സിംഗം അജയ് കുമാർ ഇവിടെ ഒരു വെണ്ടയ്ക്ക പുതിയ രീതിയിൽ റെസിപ്പി ചെയ്യുവാണേ. സാധാരണ നമ്മൾ വെണ്ടയ്ക്ക കറിയും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഒന്നും വെക്കുന്നത് പോലെയൊന്നും അല്ല. എവിടുന്ന് പഠിച്ചതാ?
ഹൈദരാബാദിൽ
ഹൈദരാബാദിൽ നിന്ന് പഠിച്ച ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഒരു പ്രത്യേക സ്റ്റൈലിലാണ് വെക്കുന്നത്, പക്ഷെ ഭയങ്കര ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇവിടെ മിക്കപ്പോഴും നമ്മൾ വെണ്ടയ്ക്ക വാങ്ങിക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്നേ. ഒരു വശത്ത് അരി വെന്ത് വരുന്നുണ്ട്. ആൻറ്റി അമ്മൂമ്മ രാവിലെ ഒരു പീസ് ചക്ക കൊണ്ട് തന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരുക്കി റെഡിയാക്കണം. നക്ഷത്ര കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ചക്ക.
കൈ മുറി മുറിയരുത് കേട്ടോ.
സൂക്ഷിച്ച് വേണേ. ഓരോ ദിവസവും പുതിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നക്ഷത്ര കുഞ്ഞ്. അതിൻ്റെ പാർട്ടാണ് കേട്ടോ ഇത്. മഴയുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ അല്ലേ? എപ്പോഴും മഴ തന്നെയാണ്. ഇപ്പോഴും മഴ ചാറിക്കൊണ്ടേയിരിക്കുന്നു. ചാറുന്നു എന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. വേണ്ടേ, നല്ല ഹെവി മഴ തന്നെ പെയ്യുന്നുണ്ട്. ഇത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ചെയ്യുന്ന ഒരു റെസിപ്പിയാണേ. ഈ വെണ്ടയ്ക്ക ഇതുപോലെ സാധാരണ പോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കുക. വട്ടത്തി വട്ടത്തിലാണേലും അരിഞ്ഞാൽ മതി. ഒരു രണ്ട് പച്ചമുളക്, അധികം എരിവില്ലാത്ത രണ്ട് പൊട്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചു. എണ്ണയൊന്ന് ചൂടാവട്ടെ.
നേരെ പപ്പടം കാച്ചി എണ്ണയായിരുന്നു കേട്ടോ.
രാവിലെ പപ്പടം കാച്ചി വെച്ചതിൻ്റെ എണ്ണയുടെ ബാക്കിയാണ്. അപ്പോൾ അത് നോക്കി അവിടെ ഇരുന്നത് തണുപ്പ കാരണമാണ് കേട്ടോ ഇങ്ങനെ വന്നിരിക്കുന്നത്. കടുകിടുന്നില്ല കേട്ടോ. കടുകിട്ടാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ കടുകിടാതെ തന്നെ ചെയ്യുന്ന ഒരു റെസിപ്പിയാണത്. അപ്പോൾ അതിനകത്ത് വറ്റൽമുളക് വേണമെങ്കിൽ രണ്ട് മൂന്ന് കഷ്ണം ഇടാം. അങ്ങോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കെല്ലാം ഇടുവാണേ.
സിമ്മിൽ സിമ്മിൽ
തീ കുറച്ച് വെക്കുന്നുണ്ടേ.
ഇങ്ങനെ നമ്മളിങ്ങനെ ഇളക്കിയിട്ട് ഇത് അടച്ചു വെക്കരുത്. അടച്ചു വെക്കാതെ തുറന്ന് തന്നെ വെക്കണം. നിങ്ങൾ വിചാരിക്കും എല്ലാ ദിവസവും ഇന്ന് മാത്രം ഞാനാ കുക്ക് ചെയ്യുന്നത്, ശ്രീജയാണ് എല്ലാ ദിവസവും കുക്ക് ചെയ്യുന്നത്. അങ്ങനല്ല, ഇവിടെ എല്ലാ ദിവസവും കുക്ക് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്.
സമ്മതിച്ചല്ലോ, അത് ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്ന കാര്യമല്ലേ.
എല്ലാ ദിവസവും കുക്ക് ചെയ്യുന്നത് ഞാൻ. കുഞ്ഞു കുഞ്ഞിനോട് കുഞ്ഞിനോട് ചോദിച്ചേ, ആര് ആര് കുക്ക് ചെയ്യുന്നത് ഇഷ്ടമെന്നാ ചോദിച്ചേ.
ആ സത്യമാണെന്ന് എല്ലാവർക്കും അറിയാം.
അവനോട് ചോദിച്ചേ, ആര് ആര് കുക്ക് ചെയ്യും?
ആരാ മോനെ ഇവിടെ കുക്ക് ചെയ്യുന്നത്?
അച്ഛാ, രാ- രാ- അമ്മ രാവിലത്തെ ചപ്പാത്തി ഏ, പിന്നെ സോയാബീൻസ് ഒക്കെ ഉണ്ടാക്കും.
അച്ഛാ കുക്ക് ചെയ്യുന്നത്. ആ അതും കൂടെ പറയണം.
ബാക്കി ആ
ആ അത് കറക്റ്റ്.
ചപ്പാത്തി കുഴച്ചു കൊടുക്കുന്ന ആരാ? ചപ്പാത്തി കുഴക്കുന്ന ആരാ?
അച്ഛ- അച്ഛൻ
ആ ചപ്പാത്തി പരത്തുന്നതാരാ, ചുടുന്നതാരാ, തിന്നുന്നതാരാ, അതും കൂടെ പറയണം പിന്നെ.
അവ അത് കറി ഫുള്ള് ഉണ്ടാക്കുന്ന അച്ഛയാ.
ആ
പിന്നെ സോയാബീൻസും മോരും ഒക്കെ തോരനൊക്കെ കാച്ചേക്കുന്ന അമ്മയാ.
അതെന്താ
ആ മോര് കാച്ചി വെക്കുന്നെന്താ കുഞ്ഞു ഉദ്ദേശിച്ചേ?
തോരൻ കാച്ചി വെക്കുന്നത്, മോര് കാച്ചി വെക്കുന്നത്, മോര് കാച്ചി വെക്കുന്നത്, തോരൻ ഉണ്ടാക്കി വെക്കുന്നത്.
തോരൻ ഉണ്ടാക്കുന്നതും. ഉം.
ഇനി അച്ഛൻ വേറെ കാര്യം ചോദിക്കട്ടെ, അച്ഛൻ ഉണ്ടാക്കുന്ന കറിയാണോ ഇഷ്ടം, അമ്മ ഉണ്ടാക്കുന്ന കറിയാണോ ഇഷ്ടം?
രണ്ടും അമ്മയും കറി.
അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ അപ്പൊ അമ്മ ഉണ്ടാക്കി നീ എന്നാ കഴിച്ചിട്ടുള്ളത്?
ആ ആ കണ്ടോ,
അമ്മ അമ്മ മോര് കാച്ചുന്ന മോര് കാച്ചുന്ന കാര്യമല്ലേ നീ പറഞ്ഞേ?
അതല്ല, സോയാബീൻസ്
ആ, വേണ്ട, രാജി ആന്റിയോട് ചോദിച്ചാൽ മതി. രാജി ആന്റി രാജി ആന്റിയോട് ഒന്ന് കഴിച്ചിട്ടുള്ളതല്ലേ? രാജി ആന്റിയോട് ചോദിച്ചേ.
അമ്മ
ഈ ലോകത്തുള്ള എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം നിങ്ങളാ ഇവിടെ കുക്ക് ചെയ്യുന്നതെന്ന്. ഇന്ന് രാവിലെയും കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതിന് ഇനി ഭയങ്കര സംഭവമൊന്നും ആക്കേണ്ട കാര്യമില്ല. അതിനെന്തോ ഇപ്പൊ കുഴപ്പമൊന്നും. ഇത് കണ്ടോ, നക്ഷത്രക്കുഞ്ഞ് എഴുതി വെച്ചതാണേ. നമ്മുടെ കുക്ക് ചെയ്യുന്ന സ്ഥലത്തിന്റെ പേരാണ് സിസിൽ സ്റ്റേഷൻ. ഇത് ഭക്ഷണം കഴിക്കുന്ന സ്ഥലം പ്ലേറ്റ് പ്ലാനറ്റ്. ചെയ്യുമ്പോഴത്തേക്കും പ്രോഡക്ട്സ് ഒക്കെ സീൽ ചെയ്യുന്ന സ്ഥലം സീൽ സ്പോട്ട്. പാക്ക് ചെയ്യുന്ന സ്ഥലം, ബോക്സ് ഒക്കെ പാക്ക് ചെയ്യുന്ന സ്ഥലം റാപ്പ്.
കാണിക്കാ. അതെ അതെ അതെ, ഇങ്ങോട്ടൊന്ന് കാണിച്ചേ.
ആ അതും കാണിക്കാം. ഇത് റാപ്പ് ആൻഡ് സാപ്പ് സോണ്. പിന്നെ നക്ഷത്ര കുഞ്ഞ് വരച്ചു വെച്ചതാണ്. ഇതെന്നെ എല്ലാവർക്കും മനസ്സിലായോ? ഇവിടെ മൊബൈൽ ഉപയോഗം പാടില്ല.
ഞാൻ വിചാരിച്ചേ വീട്ടിൽ സ്മോൾ അടിക്കരുതെന്ന് എഴുതിയിരിക്കുവാന്ന്.
അച്ഛൻ അങ്ങനെയൊക്കെ വിചാരിക്കും അല്ലേ?
അച്ഛൻ ഇനി വീട്ടിൽ സ്മോൾ അടിക്കരുത് എന്ന് എന്നാ എഴുതി വെച്ചിട്ടുണ്ട്.
ആൾക്കാർ വിചാരിക്കും നിങ്ങളിവിടെ ഫുൾ ടൈം സ്മോൾ അടിയാണ് കേട്ടോ. അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോ അങ്ങനെ തെറ്റിദ്ധരിച്ചേക്കാരും ഞങ്ങളറിയാതെ കുടിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല അല്ലേടാ?
അത് ഞാൻ സ്മോളൊക്കെ അടിക്കും.
ചെലപ്പോ മാത്രം.
ആ ചിലപ്പം മാത്രമേ നമ്മുടെ കാഴ്ചയിലുണ്ട്, എല്ലാ ദിവസവും അടിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലേ?
എല്ലാ ദിവസവും അടിക്കുന്നുണ്ടോ അങ്ങനെ?
ഇല്ല.
ഇത് അജയേട്ടൻ്റെ എന്താ വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥലം, the classic frame. Classic എന്നുള്ള ഒരു സംഭവം ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവോ? കാണാത്തവരൊന്ന് കാണണേ. അജയ് അജീസിന്റെ പേജ് ഫോളോ ചെയ്യണേ.
പഠിക്കുന്ന സ്ഥലം ഇവിടെ.
ഇത് കുഞ്ഞ് കളർ അടിക്കുന്ന സ്ഥലം, കളർ കാസിൽ. ആ നക്ഷത്ര കുഞ്ഞിന്റെ ഇതെന്താ സംഭവം?
ഇത് എന്റെ സ്റ്റുഡിയോ.
സ്റ്റുഡിയോ. കുഞ്ഞു വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥലം, പഠിപ്പി പഠിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലം, നക്ഷൂസ് മാജിക് ഫ്രെയിം. ആ എന്നാ ആവേശത്തോടെ പറഞ്ഞു, ഇതെന്താ സംഭവം?
ഇതാണ്ട് ഇത് ബെഡ്റൂമിന്റെ പേര് ഡ്രീം ഡെൻ.
ഡ്രീമി ഡെൻ. ആ ഓക്കെ.
ഡ്രീമി ഡെൻ. ഇത് കണ്ട് ഉറങ്ങാനാണ്, നല്ല സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങാനാണ്
എന്താ എന്താ എന്നോട് പറഞ്ഞേ? നല്ല സ്വപ്നങ്ങൾ കണ്ടുറങ്ങാൻ ഡ്രീമി ഡെൻ.
എന്റെ സ്ഥലം.
ഇതെന്താണ്? ഐഡിയ ഐലൻഡ്. ഇവിടെ എന്തൊക്കെയാ ചെയ്യുന്നത്?
എന്റെ ബിസിനസ്.
ഓ, കുഞ്ഞിന്റെ ബിസിനസ്. കുഞ്ഞു കുറെ മാലയും വളയും ഇതൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം. വേണ്ട, അവളുടെ മുത്തുകളും സാധനങ്ങളും എല്ലാം ഇതിനകത്താണ്, പശയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. വെണ്ടയ്ക്ക കരിഞ്ഞോ അച്ഛേ? ഇല്ല, എന്നാ മൂത്ത് വരുന്നുണ്ട്.
നീ ഇത് റെഡിയാണ്.
എന്തുവാ? അയ്യോ എടാ, നീ ഒന്ന് അടങ്ങി നിക്കടാ.
നിക്ക് നിക്ക് നിക്ക്.
ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് കടലമാവ്.
കടല മാവ്.
കടലമാവ് രണ്ട് സ്പൂൺ കടലമാവ്. ഇത്ര കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, അതനുസരിച്ച് നിങ്ങൾ ഇടണം.
ഓരോരുത്തർക്കും ആവശ്യത്തിനനുസരിച്ച്. ഒരു ഇച്ചിരി മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി.
ഇച്ചിരി മുളക് പൊടിയില്ല, ഒരു സ്പൂൺ മുളക് പൊടി.
ഇത് കാശ്മീരി മുളക് പൊടിയാണോ?
അല്ല, കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്.
ആ
പിന്നെ അത് ഇത്
ഇട്ടു. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചും കൂടെ.
ഇത്
പിന്നെ ആവശ്യമുള്ളൊരു സാധനമാണ് ഉലുവ, ഉലുവായില അല്ലേ? ഉലുവയില, കസ്തൂരി മേത്തി.
കസ്തൂരി മേത്തി. കസ്തൂരി മേത്തി ഇതതിൻ്റെ സ്മെല്ല് വരുന്നത്.
നല്ല മണം.
മനസ്സിലായോ? ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഈ കട്ട ഉണ്ടാകും, കട്ട മാറ്റി നല്ലപോലെ മിക്സ് ചെയ്യണം.
ഞാനിവിടെ ബോർ ഇത് കണ്ടോണ്ടിരിക്കുക.
ബോറടിക്കാൻ മാത്രം ഇവിടെ എന്ത് സംഭവിച്ചു?
അല്ല, ഇത് കണ്ടോണ്ടിരുന്ന് ബോറടിക്കുക.
അത്യാവശ്യം മൊരിഞ്ഞു വന്ന വെണ്ടയ്ക്കയിലേക്ക് ഇങ്ങനെ.
മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഇടണം.
ഓക്കെ,
വെള്ളം ചേർക്കണ്ടേ? അയ്യോ,
വെള്ളമൊന്നും വേണ്ട.
ഞാനിങ്ങനെ ഉറക്കം തൂങ്ങിയാ പറയുന്നത്. ഞാൻ പറഞ്ഞു കേട്ടില്ലേ?
കേട്ടോടാ, നീ പോയി കിടന്നൊന്ന് ഉറങ്ങിക്കോ. നല്ല മഴയല്ലേ, മൂടിപ്പോയി കിടന്ന് ഉറങ്ങിക്കോ.
ഇപ്പൊ നമ്മള് രണ്ടുപേരും മൂടി പറിച്ചാണ് നടക്കുന്നത്. നമുക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ചെയ്യാമല്ലേ?
അതെ, ഞാൻ കടലമാവിൻ്റെ പച്ചപ്പൊന്ന്
കടലമാവ്
എന്നാ ഞാൻ മൂടി പറിച്ചിട്ട്
മാറണം അല്ലേ?
പച്ചപ്പ്
കിടന്നുറങ്ങട്ടെ.
കടലമാവിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം.
ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നല്ല മണമുണ്ടേ.
കസ്തൂരി മേത്തിയുടെ മണം നന്നായിട്ട് വരുന്നുണ്ടല്ലേ?
എടുക്കാനായിട്ട്
ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ, അടിപൊളിയാണ്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
ഇച്ചിരി എണ്ണ ഇച്ചിരി എണ്ണ എടുത്ത് എണ്ണ
കുറച്ച് അങ്ങോട്ടങ്ങ് നീങ്ങി നിന്നാൽ മതി അച്ഛാ.
ഓക്കെ. ആ പഴയ വിൽക്കാത്ത
ഇതോ
ആ
ഞാൻ കണ്ട
ഓ, എന്നാ ഇവിടെ വന്ന് നിന്ന് കാണാം.
ചക്കക്കുരു ഇവിടെ ഒരു പാത്രം എടുക്കാം.
കുരു ഇടാനോ? കുരു ഇടാൻ
അത് മതി, അത് മതി.
ചക്കക്കുരു എന്തിനാ?
ചക്കക്കുരു
നീ ചോറ് വന്നോ? മതിയായിരിക്കും.
ഇതേ അത് കൊള്ളാലോ.
ശരി.
ഇതിനകത്ത്
എന്തിനാണ് ചകിരി?
അത് ഇങ്ങനെ കളയാനായിട്ട്.
ചകിരി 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 വെച്ച് തൂക്കുന്നത്. ചകിരി വെച്ച് തൂത്ത, പണ്ട് ചകിരി വെച്ചായിരുന്നു ഇങ്ങനെ തൂക്കുന്നത്. തൂത്ത് വരും.
അമ്മ ഒരു കാര്യം പറയട്ടെ, അന്ന് ഞാൻ നമ്പേഴ്സില്ലേ വരും.
ഓ ഇത്
ഏഴു നിറം കണ്ടെഴുതിയതെല്ലാം
ഓക്കെ, പടത്തിക്കോളൂ.
അതിങ്ങനെ ഒന്ന് വെച്ചതാ.
കത്തിക്കോളൂ കത്തിക്കോളൂ.
വെള്ളം വെള്ളം ഇറങ്ങിയതാ. വേണ്ട,
ഇത് അവിടെ തന്നെയാണോ?
ഇതവിടെ നിന്നാ ഇതിലെ മാമൻ ആരണ്ട് കൊടുത്തതാണ്. ചക്കക്കുരു മാറ്റി വിടണേ, പൂഞ്ഞ് കളഞ്ഞിടണേ. പിന്നെ പൂഞ്ഞ് കളയാൻ പറ്റത്തില്ല, അതുകൊണ്ട്
ചക്കക്കുരു ഇതിനകത്തില്ല. കത്തിയെ നരക്ക് കളയാനുള്ള പരിപാടി.
ഇച്ചിരി ന്യൂസ് പേപ്പറിങ് എടുത്തു.
ഓ, അതങ്ങ് കത്തി.